അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. നീ ഉപവസിക്കുമ്പോൾ നിന്റെ ഉപവാസം മനുഷ്യർക്കല്ല, രഹസ്യത്തിലുള്ള നിന്റെ പിതാവിന് വിളങ്ങേണ്ടതിന് തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രാർത്ഥിക്കാം. ഹാലലൂയ. നന്ദിയോടെ വാഴ്ത്തുന്ന കർത്താവെ സ്തുതിക്കുന്നു. Praise Lord. Hallelujah, hallelujah. ഈ വചനത്തെ അപ്പന്റെ കരങ്ങളിലേക്ക് തരികയാണ് പിതാവേ. ഹാലലൂയ. സ്വർഗം ഇതിനെ വാഴ്ത്തി അനുഗ്രഹിച്ച് തരുമാറാകണമേ കർത്താവേ. Praise Lord. Hallelujah. ഉപവസിക്കുവാൻ തക്കവണ്ണം തന്റെ ജനത്തെ ദൈവം ബലപ്പെടുത്തുമാറാണ്, ശൈത്തീകരിക്കുമാറാകണമേ. ഈ വിശുദ്ധ പകൽക്കാലം കൂടി വന്നിരിക്കുന്ന പ്രിയ മക്കളുടെ മേല ദൈവത്തിന്റെ പൂർണ്ണ വിടുതൽ ഈ പകൽക്കാലം വെളിപ്പെടുമാറാകട്ടപ്പാ. Praise Lord. Hallelujah. യേശുവിന്റെ നാമത്തിൽ ഭാരങ്ങൾ മാറിയവരായി, നിരാശകൾ മാറിയവരായി. ഹല്ലേലൂയ. ആമേൻ. കർത്താവേ, ദൈവത്തോട് പറ്റിയിരിക്കുന്ന ഒരു അനുഭവം ഇവിടെ ജീവിതമേൽ വെളിപ്പെട്ട് വരുവാൻ തക്കവണ്ണം ദൈവത്തോട് കേഴുകയാണ് പിതാവേ. ഹല്ലേലൂയ. കഴിഞ്ഞ ദിനങ്ങളിൽ ഉപവസിച്ച് ഹല്ലേലൂയ പ്രാർത്ഥിക്കപ്പെട്ടവർ, ആമേൻ, പ്രൈസ് ലോർഡ്. ഹല്ലേലൂയ. ഈ ദിനങ്ങളെല്ലാം കടന്നു വരുവാൻ കഴിയാതെ വണ്ണം മനസ്സില്ലാതെ വണ്ണമായിരിക്കുമ്പോൾ അവിടെയൊക്കെ ദൈവത്തിന്റെ കരം നീട്ടുമാറാകണമേ കർത്താവേ. Praise Lord. കടന്നു വന്ന ദൈവമക്കൾക്കായി പ്രാർത്ഥിക്കുന്നു കർത്താവേ. Praise Jesus. റമനഹ റബ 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 റോഹോലോ ശരമനഹ ഹറഷാരി ഗാലഷാര. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. തന്റെ മക്കൾ വിടുവിക്കപ്പെടുമാറാകട്ടെ അപ്പനെ. താഴ്ത്തി ഞങ്ങളുടെ കരങ്ങളിൽ തരികയാണ് പിതാവേ. അതോടൊന്ന് ദൈവസ്ഥാനത്തെ കൊണ്ട് നിറയ്ക്കണമേ. നാവോട് ഉദരത്തോട് കൂടെ ഇരിക്കുന്ന ആത്മാവിനെ മറവിൽ മറയ്ക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. Praise Lord. Hallelujah. വചനം പറയുക, ഉപവസിക്കുമ്പോൾ നിങ്ങൾ കപടഭക്തിക്കാരെ പോലെ വാടിയ മുഖം കാണിക്കരുത്. അവർ ഉപവസിക്കുന്നത് മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് മുഖം വിരൂപമാക്കുന്നു. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഹല്ലേലൂയ. Praise Lord. Hallelujah. നാം ഹല്ലേലൂയ മനുഷ്യർക്ക് വിളങ്ങേണ്ടതിനല്ല, ആമീൻ, നാം ഹല്ലേലൂയ ദൈവത്തോട് അടുത്ത് വരുവാനുള്ളത്. ആമീൻ. Praise Lord. Hallelujah. ദൈവനാമ മഹത്വത്തിനായി ദൈവത്തിന്റെ പ്രസാദം നമ്മുടെ മേൽ വെളിപ്പെട്ട് വരുവാൻ വേണ്ടിയിട്ട് ഹല്ലേലൂയ നാം ഉപവസിക്കുന്നവരായിരിക്കണം. ദൈവ പൈതലേ, നാം വാടിയ മുഖം കാണിക്കരുത്. നാം ഉപവസിക്കുകയാകുന്നുവെന്ന് മറ്റൊരു വ്യക്തി അറിയുവാൻ പാടില്ല. അതിനെ ആധാരമാക്കിയാണ് ഈ ദൈവത്തിന്റെ വചനം പറയുന്നത്, വാടിയ മുഖം കാണിക്കരുത്. Praise Lord. ആമേൻ. ഭക്ഷണങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നുവെന്ന് ആമേൻ ഹല്ലേലൂയ മറ്റുള്ളവർ അറിയാത്ത നിലകളിൽ ആത്മാവിൽ ആരാധിച്ച ഹല്ലേലൂയ പുഷ്ടിപ്പെടുന്നവരായിരിക്കണം. ഹല്ലേലൂയ. ആമേൻ. Thank you Lord. Hallelujah. ആത്മാവിന്റെ ഉണർവ് പ്രാപിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ.
ആത്മബലം ധരിക്കുന്നവരായിരിക്കണം. Praise the Lord, hallelujah. എപ്പോഴും വാടിയും കരിഞ്ഞുമിരിക്കുന്ന അനുഭവങ്ങളെ ഹല്ലേലൂയ പലപ്പോഴും പല മുഖങ്ങളുടെ മേൽ കാണുമ്പോൾ പ്രൈസ് the Lord, hallelujah, അത് ദൈവത്തിന് പ്രസാദമല്ല എന്നാണ് ദൈവത്തിന് വചനം പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. അത് മനുഷ്യർക്ക് വിളങ്ങേണ്ടതിനത്രേ. Praise the Lord, hallelujah. ദൈവത്തോട് പറ്റിയിരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവത്തിന്റെ പൈതൽ വചനം പറയുന്നു, ഉപവസിക്കുമ്പോൾ നിന്റെ ഉപവാസം മനുഷ്യർക്കല്ല, രഹസ്യത്തിലുള്ള നിന്റെ പിതാവിന് വിളങ്ങേണ്ടതിന് തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് ഹല്ലേലൂയ പ്രതിഫലം നൽകും. Praise the Lord, hallelujah. Amen. Thank you Lord, hallelujah. നാം പരസ്യമായി ദൈവാലയത്തിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഉപവസിക്കുമ്പോൾ രഹസ്യത്തിൽ കാണുന്ന പരിശുദ്ധ കർത്താവ് നമുക്ക് പ്രതിഫലം തരും. Hallelujah. Thank you Lord, hallelujah. നാം ഇവിടെ കഴിക്കുന്ന യാചന, ഇവിടെ അപേക്ഷിക്കുന്ന അപേക്ഷ, പ്രൈസ് the Lord, അത് സ്വർഗം തുറക്കുവാൻ ഇടയായി തീരും ദൈവത്തിന്റെ പൈതലേ. Praise the Lord, hallelujah. ഉപവസിക്കുന്ന ഒരു ദൈവ പൈതനെ കണ്ട് മറികടന്ന് പോകുന്ന ക്രിസ്തുവല്ല നമ്മുടെ ദൈവം. ആമേൻ. കർത്താവാകുന്ന യേശു പറഞ്ഞു, ഈ 3 നാളുകൾ കൊണ്ട് ഇവർ ഹല്ലേലൂയ എന്റെ സന്നിധിയിലായിരിക്കുന്നു, അവരെ വെറുതെ അയക്കുവാൻ പാടില്ല. അവർ വഴിയിൽ വെച്ച് വീണു പോകാം. അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പാൻ അരുളി ചെയ്ത കർത്താവാണ് നമ്മുടെ കർത്താവ്. Hallelujah. Amen. Hallelujah. Thank you Lord, hallelujah. 3 ദിനങ്ങളോടെ കർത്താവിൽ നിന്ന് ആത്മീക മന്ന ഭക്ഷിച്ചുകൊണ്ട് ആയിരുന്ന ദൈവജനത്തെ നോക്കിയിട്ട് ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വായിൻ വചനങ്ങളെ കേട്ട് പ്രൈസ് the Lord ദൈവത്തോട് പറ്റിയിരുന്ന ജനത്തെ നോക്കിയിട്ട് യേശു പറഞ്ഞു, ഇവരെ വിട്ടയച്ചാൽ ഇവർ വഴിയിൽ വെച്ച് വീണു പോകും. അതുകൊണ്ട് അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പാൻ. Hallelujah. Praise the Lord, hallelujah. നമ്മെ ഉള്ളതുള്ളതുപോലെ അറിയുന്ന ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ. മാനസികമാകുന്ന വേദനകളെ ഒപ്പിയെടുക്കുന്ന ഒരു ദൈവമുണ്ട്. Praise the Lord, hallelujah. ഹൃദയത്തിന്റെ അകതളത്തെ ആമേൻ കാണുന്ന ഒരു ദൈവമുണ്ട് എന്ന പകൽക്കാലം എത്ര പേർ വിശ്വസിക്കുന്നു? ഹല്ലേലൂയ. എന്നെ കാണുന്നവനെയാ ഞാൻ ആരാധിക്കുന്നത്, എന്നെ അറിയുന്നവനെയാ ഞാൻ ആരാധിക്കുന്നത്. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയം വിശാലത വരുമ്പോൾ നാം കൽപ്പനകളുടെ വഴിയിൽ ഓടുവാൻ തക്കവണ്ണം വെമ്പൽ കൊള്ളാം. ദൈവത്തിന്റെ പൈതലേ, ഹല്ലേലൂയ. ഹൃദയം ഞെരുക്കത്തോടായിരുന്നാൽ, ഭാരത്തോടുകൂടി ആയിരുന്നാൽ ദൈവ വഴികൾ ഓടുവാൻ നമുക്ക് കഴിയത്തില്ല. ഹല്ലേലൂയ. ദൈവത്തെ സ്തുതിച്ചാട്ട്, ദൈവത്തെ മഹത്വീകരിച്ചാട്ട്, ഒരു സ്തോത്രം അർപ്പിച്ചാട്ട്. Praise the Lord, hallelujah. ഈ പകൽക്കാലം ദൈവത്തിന്റെ പ്രമാണം, ആമേൻ, ഹല്ലേലൂയ, അത് സത്യമായി ഗ്രഹിക്കുന്നുവെന്ന് വിശ്വസിക്കുന്ന ഒരു ദൈവത്തിന്റെ പൈതൽ, ദൈവത്തിന് തക്ക മഹത്വം ഈ പകൽക്കാലം അർപ്പിച്ചാട്ട് ദൈവ പൈതലേ. Praise the Lord, hallelujah. നമ്മുടെ ഹൃദയങ്ങൾ വിശാലതയിലേക്ക് വരട്ടെ. ഹല്ലേലൂയ. ഞെരുങ്ങിയ അനുഭവങ്ങൾക്ക് മാറ്റമുണ്ടാകട്ടെ. ഭാരപ്പെടുന്ന വിഷയങ്ങൾക്ക് പ്രതിഫലം ലഭിക്കട്ടെ.
ദൈവത്തിന്റെ ആത്മാവ് ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ഒരുവനെ ഒരുവളെ സ്പർശിച്ചു കഴിഞ്ഞാൽ ഹല്ലേലൂയ, നമ്മുടെ നിരാശ അപ്പാടെ മാറും, നമ്മുടെ ഭാരം അപ്പാടെ മാറും. ആമേൻ. നമ്മെ ഭരിക്കുന്ന ആകുലത ചിന്തകൾ അപ്പാടെ മാറിപ്പോകും. Praise the Lord, hallelujah. ദൈവത്തിൽ നിന്നുള്ള വിടുതലിന് വേണ്ടിയാണ് നാം ഇന്ന് പകൽക്കാലം ഇവിടെ ആയിരിക്കപ്പെടുന്നത്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ഈ വചന അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ മനുഷ്യനെ ബോധ്യപ്പെടുത്തുവാനല്ല, ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ. ഹല്ലേലൂയ. ഇവിടെ വചനം പറയുന്നു, പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാതെയും ആമേൻ ഹല്ലേലൂയ മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ ആമേൻ നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കരുത്. ആമേൻ. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ചു കൊള്ളുവിൻ. Hallelujah. Praise the Lord, hallelujah. Amen, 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 amen. Praise you Jesus. ഓരമനകഷറബ വശസ്യരമനകഷറബ ഓരോലഷരമനകഷരീബ. ലോകത്തെ കുറിച്ച് ചിന്തിക്കുന്നവർ, ആമേൻ, നാളെ കുറിച്ച് ചിന്തിക്കുന്നവർ, പ്രൈസ് the Lord, hallelujah, ഭാവിയെ കുറിച്ച് ചിന്തിക്കുന്നവർ, കർത്താവിന്റെ വചനം പറയുന്നു, നിങ്ങൾ വിചാരപ്പെടുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു മുഴം കൂട്ടുവാനോ കുറയ്ക്കുവാനോ കഴിയത്തില്ല ദൈവ പൈതലേ. Praise the Lord, hallelujah. Amen, hallelujah. നമ്മുടെ തലയിൽ നിന്ന് ഒരു രോമം നിലത്ത് വീഴുന്നത് ആമേൻ ദൈവം അറിയുന്നുവെന്ന് പറയുന്നു. ഒന്ന് കറുക്കുന്നത് വെളുക്കുന്നത് ദൈവം അറിയുന്നുവെന്ന് പറയുന്നു. അത്രത്തോളം കരുതുന്ന ഒരു ദൈവമാണ്. Praise the Lord, hallelujah. Amen, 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 amen. ഉടമ റബ റബ ശറബ ഓറ ലക്ഷ ജാല ഉറഹ ശറമനകശസി ഉടബല റികമല ബബ റഹ ലക്ഷ റബ വശ റബ റബ ശറബ ഉടമാനകശ റബ ഉടബല റികമന റിബ ശറബ. ഉപവസിച്ചുവെങ്കിൽ മാത്രമേ ആത്മാവിന്റെ പുതുക്കം പ്രാപിക്കുവാൻ കഴിയത്തുള്ളൂ. ആത്മാവിന്റെ ഹല്ലേലൂയ ശക്തി പ്രാപിക്കുവാൻ കഴിയത്തുള്ളൂ. Praise the Lord, hallelujah. ആമേൻ. ദൈവം ഹല്ലേലൂയ നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നത് നാം ആത്മാവിൽ ആമേൻ വളരുക എന്നുള്ളതാണ്. ആത്മാവിൽ ഹല്ലേലൂയ പുഷ്ടി പ്രാപിക്കുക എന്നുള്ളതാണ് ദൈവത്തിന്റെ പൈതലെ. Praise the Lord, hallelujah. ആത്മാവിന്റെ പുഷ്ടിയാണ് ദൈവത്തോട് അടുപ്പിക്കുന്നത്. ആത്മാവിന്റെ പുഷ്ടിയാണ് നമ്മുടെ ശരീരത്തെ നിലനിർത്തുന്നത്. ഹല്ലേലൂയ. ഉപവസിക്കുന്ന ഒരു ദൈവ പൈതലിന് ആത്മാവിന്റെ ആരാധനയാണ് നിലനിൽപ്പെന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഈ ആത്മാവിന്റെ ആചാരം നമ്മുടെ മേലില്ല എങ്കിൽ ഉപവസിക്കുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. ഉപവാസത്തോടെ പ്രാർത്ഥനയോടുകൂടെ കടന്നു വരുന്ന തന്റെ ജനത്തിന്റെ മേൽ ആമേൻ ഹല്ലേലൂയ ദൈവത്തിന്റെ ആത്മാവിനെ അളവ് കൂടാതെ പകരുന്ന ഒരു കർത്താവാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. Praise the Lord, hallelujah. ഇവിടെ വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ.
നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കും. ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു. കണ്ണ് ചെവുള്ളതെങ്കിൽ നിന്റെ ശരീരം മുഴുവനും പ്രകാശമായിരിക്കും. Praise the Lord. Hallelujah. കണ്ണ് ആമേൻ ചെവുള്ളതെങ്കിൽ ശരീരം മുഴുവനും ആമേൻ പ്രകാശമുള്ളതായിരിക്കും. Praise the Lord. Hallelujah. പ്രിയ ദൈവത്തിന്റെ പൈതലേ, ഹല്ലേലൂയ, കണ്ണ് ആമേൻ ഹല്ലേലൂയ ശരിയാകുന്നുവെങ്കിൽ നമ്മുടെ ശരീരം മുഴുവനും ആമേൻ വെടിപ്പുള്ളതായിരിക്കും. പലപ്പോഴും കണ്ണ് പാപം ചെയ്യാറുണ്ട്. ഹല്ലേലൂയ. ആമേൻ ആമേൻ ആമേൻ. കാണാത്തത് കാണുവാൻ ആഗ്രഹിക്കാറുണ്ട്. ആമേൻ ഹല്ലേലൂയ. അർഹതയില്ലാത്തത് ഹല്ലേലൂയ ആമേൻ നേടുവാൻ ആഗ്രഹിക്കാറുണ്ട്. പലപ്പോഴും ഹല്ലേലൂയ ഈ ആഗ്രഹം ദൈവത്തിൽ നിന്ന് നമ്മെ മാറ്റി നിർത്തുന്നതായി കാണപ്പെടുകയാ. Praise the Lord. Hallelujah. ഈ പകൽക്കാലം ഹല്ലേലൂയ നമ്മുടെ കണ്ണ് ചെവ് ഉള്ളത് എങ്കിൽ വചനം പഠിപ്പിക്കുന്നു, നമ്മുടെ ശരീരം മുഴുവനും അത് ചെവുള്ളതായി മാറും, നേരുള്ളതായി മാറും. Praise the Lord. Hallelujah. കർത്താവിന് പ്രസാദമുള്ള യാഗങ്ങളായി നാം തീരും. ദൈവത്തിന് പ്രവർത്തിപ്പാൻ ഇടമുള്ള യാഗവസ്തുക്കളായി നാം മാറപ്പെടും. ഹല്ലേലൂയ. Praise Jesus. Hallelujah. നമ്മുടെ കണ്ണുകൾ നേരില്ലാത്തത് കൊണ്ട്, ചെവില്ലാത്തത് കൊണ്ട് ആമേൻ ഹല്ലേലൂയ ഉടമന റിഗവക്ഷരബ ദൈവം അരുത് എന്ന് പറയുന്നതിനെ തിരഞ്ഞ് കണ്ടുപിടിച്ച് എടുത്ത് കൊണ്ടുവരുന്നത് കൊണ്ട് പലപ്പോഴും നമ്മുടെ കുടുംബങ്ങൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുക. പലപ്പോഴും നമ്മുടെ ജീവിതങ്ങൾ Praise the Lord. Hallelujah. നമ്മുടെ ഭാവികൾ തകരുന്നു, നമ്മുടെ കുടുംബങ്ങൾ തകരുന്നു, നമ്മുടെ തലമുറകൾ തകരുന്നു. ആമേൻ. ദൈവം തന്ന ഹല്ലേലൂയ നന്മകൾ ചോർന്നു പോകുന്നു, നമ്മുടെ സമാധാനം കെട്ടുപോകുന്നു. Praise the Lord. Hallelujah. ആമേൻ. നമ്മുടെ കണ്ണാണ് ഇതിനെല്ലാം മുഖാന്തരമെന്ന് ഈ പകൽക്കാലം വചനം പറയുക. Praise the Lord. Hallelujah. രാത്രികാലങ്ങളിൽ മദ്യപിക്കുന്നവരുണ്ട് എന്ന് ദൈവാത്മാവ് ഇടപെടുവാനിടയായി തീർന്നു. Praise the Lord. Hallelujah. ആമേൻ. നമ്മുടെ കണ്ണ് പാപങ്ങളിലേക്ക് പോകരുതേ. ഹല്ലേലൂയ. ദൈവ വഴി വിട്ടു പോകരുതേ. ദൈവത്തിന്റെ വഴിയെ തിരഞ്ഞെടുത്ത് ദൈവത്തിന്റെ പ്രമാണത്തെ അനുഷ്ഠിക്കുമെങ്കിൽ കുടുംബങ്ങൾ പണിയപ്പെടും. Praise the Lord. ഉടമന കുടുംബങ്ങൾ പണിയപ്പെടണമോ? കണ്ണ് നിയന്ത്രണമുള്ളതായിരിക്കണം. ഹല്ലേലൂയ. പലതിനെയും മോഹിക്കുന്ന ആമേൻ കണ്ണുകൾ, പലതിനെയും കാണുന്ന കണ്ണുകൾ, പലതിനെയും ഹല്ലേലൂയ എടുക്കുവാൻ ഹല്ലേലൂയ പ്രേരിപ്പിക്കുന്ന കണ്ണുകൾ ഹല്ലേലൂയ ദൈവ നിയന്ത്രണത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കണം, വിട്ടുകൊടുക്കണം ദൈവ പൈതലേ. Praise the Lord.
ഹല്ലേലൂയ. ഇവിടെ വചനം പഠിപ്പിക്കുന്നു, ആമേൻ, കണ്ണ് കേട് ഉള്ളതെങ്കിലോ നിന്റെ ശരീരം മുഴുവനും ഇരുണ്ടതായിരിക്കും. Praise the Lord. Hallelujah. വചനം പഠിപ്പിക്കുക, കണ്ണ് കേടുള്ളതെങ്കിലോ നിന്റെ ശരീരം മുഴുവനും ഇരുണ്ടതായിരിക്കും. ഹല്ലേലൂയ. നമുക്ക് കാണേണ്ടുന്ന വിധത്തിൽ ആ വെളിച്ചത്തെ കാണുവാൻ കഴിയത്തില്ല. കാണേണ്ടുന്ന വിധത്തിൽ ആമേൻ ആ പ്രകാശത്തെ നമുക്ക് കാണുവാൻ കഴിയത്തില്ല. കണ്ണിന് പ്രകാശം കുറഞ്ഞാൽ ശരി ഉള്ളതല്ല എങ്കിൽ കേടുള്ളതാകുന്നുവെങ്കിൽ ആമേൻ. Praise the Lord. Hallelujah. ആമേൻ. പലപ്പോഴും നമ്മുടെ മുന്നിൽ ഇരുട്ട് ഹല്ലേലൂയ മാറാല പിടിച്ചു നിൽക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് ആ വചനം പഠിപ്പിക്കുന്നത്, കണ്ണ് ചെവില്ല എങ്കിൽ ഇരുട്ടുള്ളതാകുന്നുവെങ്കിൽ പ്രൈസ് the Lord നിന്റെ ശരീരം മുഴുവനും കേടുള്ളതായിരിക്കുമെന്ന് വചനം പറയുക. Praise the Lord. Hallelujah. ഹൃദയത്തിന്റെ അകതളത്തിൽ പ്രൈസ് the Lord ഉടമന റിഗബ ശരമന ഒരു വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക ദൈവത്തിന്റെ പൈതലെ. കറയും ചുളുക്കവും മാലിന്യമെല്ലാം ഈ ഹാലിലെ വിശുദ്ധ പകൽക്കാലം നമ്മിൽ ഓരോരുത്തരിൽ നിന്ന് അടർന്ന് മാറി പോകട്ടെ. തുറന്ന ഹൃദയത്തോടുകൂടെ ആ ജീവന്റെ ഉടമസ്ഥനെ ആരാധിക്കുവാൻ തയ്യാറുണ്ടോ? Praise the Lord. ആമേൻ. ആ വെളിച്ചമാകുന്ന ക്രിസ്തു നിങ്ങളുടെ മേലിറങ്ങി വരും. ഹല്ലേലൂയ. നിങ്ങളുടെ ഇരുണ്ടിയ അനുഭവങ്ങളെ അവൻ മാറ്റിമറിക്കും. Praise the Lord. Hallelujah. Amen, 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 amen. Praise the Lord. ഉടബ ഉടബല റിഗബ ഉടബല റിബക്ഷാരമാന ഉടമാരബാരബക്ഷാരബ. യേശുവിനെ കണ്ടാൽ ഹല്ലേലൂയ കത്തിപ്പോകുമെന്ന് യേശു പറഞ്ഞുവെങ്കിൽ എത്ര തീക്ഷ്ണവാനാകുന്ന യഹോവയാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. അതൊന്ന് ഓർത്തു നോക്കിക്കേ. ഹല്ലേലൂയ. ആമേൻ. ആ ദൈവത്തെ കാണണമെങ്കിൽ നമ്മുടെ കണ്ണുകൾ ഹല്ലേലൂയ ചെവുള്ളതായി തന്നെ ആയിരിക്കണം. Praise the Lord. Hallelujah. ഈ ഭൂമണ്ഡലം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ക്രിസ്തുവിനെയാണ് നാം ആരാധിക്കുന്നത്. ആമേൻ. ഹല്ലേലൂയ. ഒരു കാലഘട്ടത്തിലെ മനുഷ്യനോടൊപ്പം ജനിച്ചു വളർന്ന മനുഷ്യനോടൊപ്പം ജീവിച്ച ഹല്ലേലൂയ 33.5 തിരുവയസ്സ് വരെയും ഈ ഭൂമിയിൽ ജീവിച്ച ക്രിസ്തു. Praise the Lord. Hallelujah. അവൻ ആത്മാവാകുന്ന ദൈവമാകിയാൽ അവൻ മരണത്തെ പാതാളത്തെ ജയിച്ച സ്വർഗ കവാടത്തിൽ ഇന്ന് മാനവരാശിക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രൈസ് the Lord ഈ ഭൂമണ്ഡലത്തെ മൊത്തം അടക്കി വാഴുന്ന പരിശുദ്ധ കർത്താവ് ഈ പകൽക്കാലം ഹല്ലേലൂയ അവന്റെ കാൽപാദങ്ങൾ ആമേൻ ഹല്ലേലൂയ ഭൂമിയിൽ പതിയപ്പെട്ടിരിക്കുമ്പോൾ ആ കാൽക്കൽ ഇരുന്നാണ് ഞാനും നിങ്ങളും ആരാധിക്കുന്നുവെന്ന് ഈ പകൽക്കാലം മറന്നു പോകരുതേ. Hallelujah. Praise the Lord.
ഉടമാനവ കർത്താവിനെ മറച്ചൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. ദൈവത്തെ മറച്ചൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. ആമേൻ, ഹല്ലേലൂയ. നാം ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും ചിന്തിക്കുന്നതും നനയ്ക്കുന്നതും ആമേൻ മുന്നമേ അറിയുന്ന ക്രിസ്തുവിനെയാ നാം ആരാധിക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന് ഹല്ലേലൂയ ആരും ഒന്നും പറഞ്ഞു കൊടുക്കണ്ട, അവനൊന്നും മറവുമല്ല. Hallelujah. Praise the Lord. Hallelujah. Thank you Lord. Hallelujah. വചനം പറയുന്നു, ആമേൻ, ഇരുട്ട് എത്ര വലിയത്, ആമേൻ, രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയുകയില്ല. ഇരുട്ട് എത്ര വലിയത്, രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ. എത്ര പേർ വിശ്വസിക്കുന്നു? അവർ ദൈവത്തിന് മഹത്വം കരയേറ്റിയാട്ട്. ഹല്ലേലൂയ. ദൈവത്തിന്റെ പക്ഷക്കാരാണ് ദൈവ പൈതലേ നാം. ആമേൻ, ഹല്ലേലൂയ. നമ്മുടെ ശരീരത്തിൽ ആമേൻ ഹല്ലേലൂയ വാഴുവാൻ ആഗ്രഹിക്കുന്ന ആ ദൈവത്തെ വിട്ട് നാം ഇടത്തോട്ടോ വലത്തോട്ടോ മാറിപ്പോകരുതേ. ഹല്ലേലൂയ. രണ്ട് യജമാന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയുകയില്ല എന്ന് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി വിളിച്ചു പറയുക. ഹല്ലേലൂയ. എന്നാൽ ഒരുത്തനെ ത്യജിക്കും, മറ്റവനെ സ്നേഹിക്കുമെന്ന് ദൈവവചനം പറയുന്നു. ഹല്ലേലൂയ. ഒരേ നിലകളിൽ ആർക്കും ആരെയും സ്നേഹിക്കുവാൻ കഴിയത്തില്ല. ആമേൻ, ഹല്ലേലൂയ. അല്പമെങ്കിലും ഹല്ലേലൂയ സ്നേഹം കൂടിയും കുറഞ്ഞും മാത്രമേ ഓരോരുത്തരെയും സ്നേഹിക്കുവാൻ കഴിയത്തുള്ളൂ. Hallelujah. Praise the Lord. Hallelujah. ആയതുകൊണ്ട് പ്രിയ ദൈവത്തിന്റെ പൈതലേ, ദൈവത്തെ സേവിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ മറ്റൊന്നിലേക്ക് നാം തിരിഞ്ഞു നോക്കി നമ്മുടെ ഏകാഗ്രത കെട്ടുപോകരുത്, നമ്മുടെ വിശ്വാസം കെട്ടുപോകരുത്, നമ്മുടെ പ്രത്യാശ കെട്ടുപോകരുത്. ആമേൻ, ഹല്ലേലൂയ. വചനത്തിൽ വിശ്വസിക്കണം, വചനത്തിൽ നിലനിൽക്കണം, വചനത്തിൽ നാം ഉറയ്ക്കണം. Praise the Lord. Hallelujah. ശത്രുവായവൻ നമ്മോട് ആമേൻ അപരാധ വാക്കുകളുമായി ഏഷണി വാക്കുകളുമായി കടന്നു വരുമ്പോൾ ഹല്ലേലൂയ, പ്രൈസ് the Lord, ഒരു ദൈവ പൈതൽ പറയണം, ഹല്ലേലൂയ, ആമേൻ, ദൈവവചനം ആമേൻ എന്റെ ഉള്ളിലുണ്ട്, ദൈവത്തിന്റെ പ്രമാണം എന്നിൽ വസിക്കുന്നിടത്തോളം കാലം എന്നെ ദൈവത്തെ തമ്മിൽ ഭിന്നിപ്പിക്കുവാൻ കഴിയുകയില്ല എന്ന് പറയുമെങ്കിൽ പ്രൈസ് the Lord, ഒരു ശത്രുവും നിന്നോടോ എന്നോടോ എതിർത്ത് സംസാരിക്കത്തില്ല. ദൈവവചനമാണ് പറയപ്പെടുന്നത്. ദൈവവചനം ആമേൻ, ദൈവമാണ് ദൈവ പൈതലേ. Praise the Lord. ദൈവമാകുന്ന ദൈവത്തിന്റെ വചനത്തെ നാം എത്രത്തോളം വിശ്വസിക്കുന്നുവോ അത്രത്തോളം ദൈവം നമ്മെ വളർത്തുകയും ഉയർത്തുകയും ചെയ്യും. ഹല്ലേലൂയ. ദൈവത്തിന്റെ പ്രമാണങ്ങൾ ഒത്തത് നേടിക്കൊണ്ട് അതിനെ ആലിംഗനം ചെയ്ത് അതിൽ തന്നെ ഹല്ലേലൂയ നാം നടന്നുകൊള്ളുമെങ്കിൽ പ്രൈസ് the Lord, നമ്മുടെ വിശ്വസ്തതയെ കെടുക്കുവാൻ ആർക്കും കഴിയത്തില്ല. Hallelujah. Praise Jesus. Hallelujah. Praise.
Lord, hallelujah. ഇറങ്ങി വരുന്ന പ്രത്യാശകൾ നഷ്ടപ്പെട്ട്, ഇറങ്ങി വരുന്ന തീക്ഷ്ണതകൾ നഷ്ടപ്പെട്ട്, ഇറങ്ങി വരുന്ന സാക്ഷികൾ നഷ്ടപ്പെട്ട് പലരുമായിരിക്കുമ്പോൾ ഈ പകൽക്കാലം പറയണം, കർത്താവേ ഹല്ലേലൂയ, ജനത്തെ നോക്കിയല്ല ഞാൻ വന്നത്. ആമേൻ, ഹല്ലേലൂയ. ചാർച്ചക്കാരെ നോക്കിയല്ല ഞാൻ ദൈവത്തെ ആരാധിക്കുന്നത്, കൂട്ടുവിശ്വാസികളെ നോക്കിയല്ല, ജീവനുള്ള ക്രിസ്തുവിന്റെ ആ പൊന്മുഖത്തെ നോക്കിയാണ് ഞാൻ ഈ പകൽക്കാലം ദൈവത്തെ ആരാധിക്കുന്നത്. Praise the Lord, hallelujah. എന്നെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന ശത്രുവിനോടുകൂടെ ഹല്ലേലൂയ ദൈവമേ അങ്ങ് പൊരുതേണമേ എന്ന് പറഞ്ഞാൽ ദൈവം ഹല്ലേലൂയ അവിടത്തെ ദൂതനെ അയച്ച് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാനിടയായി തീരും. ആമേൻ, ഹല്ലേലൂയ. 35-ാം സങ്കീർത്തനം പഠിപ്പിക്കുന്നു. Praise the Lord, hallelujah. ശുഡമാന ബാബ റിബക്ഷരബ. 35-ാം സങ്കീർത്തനം 1-ാം വാക്യം, യഹോവേ എന്നോട് ബാധിക്കുന്നവരോട് ബാധിക്കണമേ, എന്നോട് പൊരുതുന്നവരോട് പൊരുതണമേ. നീ പലകയും പരിചയം പിടിച്ച് എനിക്ക് സഹായത്തിനായി എഴുന്നേൽക്കണമേ. നീ കുന്തമുരി എന്നെ പിന്തുടരുന്നവരുടെ വഴി അടിച്ചു കളയണമേ. ഞാൻ നിന്റെ രക്ഷയാകുന്നു എന്ന് എൻ്റെ പ്രാണനോട് പറയണമേ. Praise the Lord, hallelujah. വചനം പഠിപ്പിക്കുക, യഹോവേ എന്നോട് ബാധിക്കുന്നവരോട് ബാധിക്കണമേ, എന്നോട് പൊരുതുന്നവരോട് പൊരുതണമേ. Praise the Lord, hallelujah. ആമേൻ, ആമേൻ, ആമേൻ. ദൈവിക പ്രമാണങ്ങൾക്ക് വിരോധമായി നിങ്ങളോട് ഏതെങ്കിലും ശത്രു ബാധിക്കുന്നുവെങ്കിൽ ഓർത്തുകൊള്ളണമേ. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നു, യഹോവേ എന്നെ ബാധിക്കുന്നവരോട് ബാധിക്കണമേ, എന്നോട് പൊരുതുന്നവരോട് പൊരുതേണമേ. Praise the Lord. നീ പലകയും പരിചയം പിടിച്ച് എനിക്ക് സഹായത്തിനായി എഴുന്നേൽക്കണമേ. ഹല്ലേലൂയ. നമുക്ക് സഹായത്തിനായി എഴുന്നേറ്റ് വരുന്ന ഒരു ദൈവമുണ്ട്. Praise the Lord, hallelujah. Thank you Lord, hallelujah. ആമേൻ. മനുഷ്യരാലുള്ള സഹായം വ്യർത്ഥമാത്രേ. Praise the Lord. ദൈവത്താലുള്ള സഹായം ഒരു ആമേൻ ഹല്ലേലൂയ ദൈവത്തിന്റെ പൈതലിന് അത് വളരെ വിലയുള്ളതാണ്. Praise the Lord, hallelujah. ശത്രു എതിർത്ത് സംസാരിക്കുമ്പോൾ, ശത്രു ദൈവ നാമത്തിന് വിരോധമായി ഹല്ലേലൂയ സംസാരിക്കുമ്പോൾ പ്രിയ ദൈവ പൈതലെ ഓർത്തുകൊള്ളണമേ. ആമേൻ. ഇത് ഹല്ലേലൂയ ശത്രുവിന്റെ ഒരു വാദമാണ്. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ ഹല്ലേലൂയ പ്രത്യാശ വെച്ചിരിക്കുന്ന ഒരു ദൈവ പൈതലിനെ. Praise the Lord, hallelujah. ആമേൻ. താഴോട്ട് പഠിക്കുമ്പോൾ കാണുന്നു, കുന്തമൂരി ശത്രുവിന്റെ വഴിയെ അടയ്ക്കുന്നവനാണ് ദൈവം. Praise the Lord, ഹല്ലേലൂയ, കുന്തം വെച്ച് കുന്തമൂരി ദൈവം, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, നമുക്ക് നേരെ വരുന്ന ശത്രുവിന്റെ പാതയെ അവൻ അടച്ചു കളയുന്നവനാണ്. ഈ പകൽക്കാലം ഹല്ലേലൂയ ദൈവ ഭാഗത്തു നിന്ന് നമ്മെ അടർത്തി കളയുവാൻ, പ്രൈസ് the Lord, ശത്രു വെക്കുന്ന ഊരാ കുരുക്കുകളെ, ആമേൻ, ഹല്ലേലൂയ, കർത്താവാകുന്ന യേശു ഇന്ന് പകൽക്കാലം അടച്ചു കളയുന്നൊരു പകലാണ് ദൈവത്തിന്റെ പൈതലേ. Praise the Lord. ആരെല്ലാം നിങ്ങളുടെ ആത്മീക വളർച്ചയെ തടയിടുവാൻ ആഗ്രഹിക്കുന്നുവോ, നിങ്ങളുടെ കൂട്ടായ്മയെ അടച്ചു കളയുവാൻ ആഗ്രഹിക്കുന്നുവോ, നിങ്ങളുടെ വഴികളുടെ മേൽ, ആമേൻ, ശത്രു വേലി കെട്ടുവാൻ ശ്രമിക്കുന്നുവോ, ഇന്ന് പകൽക്കാലം ആ മേഖലയുടെ മേല് ദൂതൻ ഇറങ്ങുന്ന പകലാണ്. Praise the Lord. Hallelujah. നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരുവനുണ്ട്. ഹല്ലേലൂയ. യഹോവ നമുക്ക് വേണ്ടി അയച്ചിരിക്കുന്ന ദൂതൻ. Praise the Lord. Hallelujah. ഉടമാനവ റീബൽജോരബ വശാരബ റബ ഉടമാനഹശാരബ. അവൻ മിഖായേൽ ദൂതനെ അയച്ച് നമുക്ക് വേണ്ടി ഹല്ലേലൂയ യുദ്ധം ചെയ്യുന്നവനാണ്. യുദ്ധം യഹോവയ്ക്കുള്ളത് എന്ന് ദൈവത്തിന്റെ വചനം ആഴമായി നമ്മെ പഠിപ്പിക്കുകയാണ്. Praise the Lord. Hallelujah. ശുഡമന റിഗമന റീബൽജോരബ. Hallelujah, hallelujah. വചനം പറയുന്നു, ഹല്ലേലൂയ. അഞ്ചാം വാക്യം പറയുകയാണ്, അവർ കാറ്റിന് മുൻപിലെ പതിർ പോലെ ആകട്ടെ, യഹോവയുടെ ദൂതൻ അവരെ ഓടിക്കട്ടെ, അവരുടെ വഴി ഇരുട്ടും വഴുവഴുപ്പുമാകട്ടെ. ആമേൻ, ഹല്ലേലൂയ. യഹോവയുടെ ദൂതൻ അവരെ പിന്തുടരട്ടെ. Praise the Lord. Hallelujah. ശത്രുവിനെ പിന്തുടരുവാൻ തക്കവണ്ണം യഹോവയുടെ ദൂതനെ ആമേൻ ദൈവമാക്കി വെച്ചിട്ടുണ്ട്. Praise the Lord. Hallelujah. നമ്മുടെ കാലുകൾ സമനിലത്തു നിൽക്കണം, നേരുള്ളിടത്തായിരിക്കണം. ആമേൻ. നമ്മുടെ കാലുകൾ ഇടറിപ്പോകരുത്. നാം ഇറങ്ങി വന്ന മാർഗം അത് യേശുവിന്റെ മാർഗം, അതിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കുവാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. ആമേൻ, ഹല്ലേലൂയ. വചനമുള്ളിലുണ്ട് എങ്കിൽ ദൈവത്തിലുള്ള ഹല്ലേലൂയ ഏക പ്രത്യാശയും തീരുമാനവും ഉള്ളിലുള്ള ഒരു ദൈവത്തിന്റെ പൈതലിനെ ഇടത്തോട്ടോ വലത്തോട്ടോ പിന്തിരിപ്പിക്കുവാൻ കഴിയത്തില്ല. Praise the Lord. Hallelujah. ഇന്ന് പകൽ, ഇന്ന് പകൽ, ഇന്ന് പകൽ ആ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മെ ആഴമായി ഒന്ന് കൊടുക്കാമോ? Praise the Lord. Hallelujah. കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാതെയും പുഴുവും തുരുമ്പും കടക്കാത്തതാകുന്ന ആ സ്വർഗത്തിൽ നമ്മുടെ നിക്ഷേപമുണ്ടാകുവാൻ. Praise the Lord. Hallelujah. നാം ഉപവസിക്കുമ്പോൾ തലയിൽ എണ്ണ തേച്ച്, ആമേൻ, ഹല്ലേലൂയ, എണ്ണ ആമേൻ മുഖത്ത് തേച്ച് കഴുകി, ആമേൻ, പ്രസന്നതയുള്ള മുഖത്തോടുകൂടെ കടന്നു വന്ന് ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ മുഴങ്കാലുകൾ വിറയ്ക്കുമ്പോൾ ശത്രു ഹല്ലേലൂയ.
ഓടി മറയുവാനിടയായി തീരും. ബന്ധനങ്ങളാകമാനം തകർന്നുടയുവാനിടയായി തീരും. പോരാട്ട ശക്തികൾ ഉടഞ്ഞു മാറുവാനിടയായി തീരും. എന്നും ഒരു ദൈവത്തിന്റെ പൈതലിന് യുദ്ധമാണോ എന്ന് ചോദിച്ചേക്കാം. യുദ്ധമുണ്ട്, യുദ്ധമുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ദുഷ്ടാത്മസേനയോടുള്ള യുദ്ധം നാം ജീവിക്കുന്ന നാൾ മൊത്തവും നമുക്കുള്ളതാണ്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ഏത് നിമിഷവും ദൈവത്തോട് പറ്റിയിരിക്കുന്ന ഒരു ദൈവത്തിന്റെ പൈതലിനെ ആമേൻ പിന്മാറ്റത്തിലേക്ക് കൊണ്ടുവരുവാൻ ശത്രുവായവൻ ഊടാടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു യുദ്ധമുണ്ട്. അതാണ് ഉപവാസവും പ്രാർത്ഥനയും എന്ന് പറയപ്പെടുന്നത്. ഈ യുദ്ധത്തിന് ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ കഴിയാത്തത് ഒന്നുമേ ഇല്ല. ദൈവത്തിന്റെ പൈതലേ, താണിരിക്ക്, ഉപവസിക്ക്, പ്രാർത്ഥിക്ക്, കൂട്ടായ്മ ആചരിക്ക്, വിശ്വസ്തത പുലർത്ത്. Praise the Lord. ദൈവവചനത്തെ ഹല്ലേലൂയ, ആമേൻ ഗ്രഹിക്ക്, ദൈവവചന ഹൃദയത്തിൽ സ്ഥാപിക്ക്. അത് കല്ലിൽ കൊത്തിയ അക്ഷരം പോലെ നിങ്ങളുടെ ഹൃദയങ്ങളിലെ സതി മച്ചകളിലേക്ക് തുളച്ച് കയറി ചെല്ലുമാറാകട്ടെ. അത് വിടുതലായി ഭവിക്കട്ടെ. അത് മാറാ രോഗങ്ങളെ അഴിക്കട്ടെ. മാറാ ബന്ധനങ്ങളെയും കെട്ടുകളെയും അത് പൊട്ടിച്ചെറിയുമാറാകട്ടെ. ഈ പകൽക്കാലം ആ ദൈവത്തിന്റെ വലിയ മഹത്വം നിങ്ങളുടെ ഓരോരുത്തരുടെ മേലെ ഇറങ്ങി വരുമാറാകട്ടെ. അകത്തും പുറത്തും ദൈവശക്തി വ്യാപരിക്കട്ടെ. Praise the Lord. ശത്രു കൊണ്ടുവരുന്ന രോഗങ്ങള്, രോഗക്കെടുതികള് ഈ നാളുകളിൽ ഹല്ലേലൂയ മാറിപ്പോകണമോ? ദൈവസന്നിധിയില് നമ്മുടെ മുഴങ്കാലുകളെ മടക്കി നാം പ്രാർത്ഥിക്കണം. Praise the Lord. Hallelujah. നമ്മുടെ ഹല്ലേലൂയ നരിയാണികൾ വിറയ്ക്കുമ്പോൾ ദൈവം അടങ്ങിയിരിക്കത്തില്ല. അവൻ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുക തന്നെ ചെയ്യും. Praise the Lord. Hallelujah. ഇടുക്ക് വാതിലൂടെ അകത്ത് കടക്കാൻ ശ്രമിക്കാം. ആമേൻ. വിശാലതയുള്ള വാതിൽ, അത് ലോകത്തിലേക്കുള്ള വാതിൽ. ആമേൻ, ഹല്ലേലൂയ. അത് കത്തുന്ന തീപ്പൊയ്കയിലേക്ക്, ആ ഗന്ധകത്തിലേക്ക് നമ്മെ തള്ളിയിടുവാനിടയായി തീരും. അത് ആമേൻ, ഹല്ലേലൂയ വരാതിരിക്കത്തക്കവണ്ണം ആമേൻ, ഹല്ലേലൂയ ആ ഇടുക്ക് വാതിലൂടെ കടന്നു ചെന്ന് ആ വിശാലതയിലേക്ക് കടക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.